ദിനേന വർദ്ധിച്ചുവരുന്ന സന്ധിവാത രോഗങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ലോക സന്ധിവാത ദിനം ആചരിക്കുന്നത്. ഇത് നിങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നതാണ് ഇത്തവണത്തെ ലോക സന്ധിവാത ദിനത്തിലെ മുദ്രാവാക്യം. വികസിത രാജ്യങ്ങളിൽ ഓരോ കുടുംബത്തിൽ ഒരാളെന്ന നിലയിൽ രോഗം സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു. പണ്ടുകാലങ്ങളിൽ വയസ്സായവർക്ക് മാത്രം വരുന്ന അസുഖമായ സന്ധിവാതം ഇന്ന് സർവ്വസാധാരണമാണ്. സന്ധികളിലുണ്ടാകുന്ന വേദന, വീക്കം, മുറുക്കം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് സന്ധിവാതം. 75% രോഗികളിൽ കഠിനമായ വൈകല്യത്തിന് കാരണമായ ഈ രോഗം തുടക്കത്തിലെ ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാനാകും.
വളരെ നല്ല ട്രീറ്റ്മെൻ്റ് എല്ലാം ഇപ്പം അവൈലബിളാണ്. പക്ഷേ മെയിനായിട്ട് ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പേഷ്യൻസ് കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്നുള്ളതാണ്. 60%ഓളം നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. പക്ഷേ പഴകിയ വാതമാകുമ്പോൾ അത് 90% ദീർഘകാലം മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയിലോട്ടാണ് അവർ വരിക.
ആമവാതം, രക്തവാതം, ഗൗട്ട്, ലൂപ്പസ്, സ്കെലോഡെർമ എന്നിവയാണ് പൊതുവായി കണ്ടുവരുന്ന സന്ധിവാത രോഗങ്ങൾ. രോഗം സന്ധികളെ ആദ്യം ലക്ഷ്യമാക്കുമെങ്കിലും മറ്റ് അവയവങ്ങളിലേക്കും ബാധിക്കാനുള്ള സാധ്യത വലുതാണ്. ശരിയായ ഭക്ഷണരീതിയിലൂടെയും മതിയായ വ്യായാമത്തിലൂടെയും ഈ രോഗത്തെ മറികടക്കാനാകും. ലോക സന്ധിവാത ദിനമായ ഇന്ന് അതിനായി നമുക്ക് പ്രതിജ്ഞയെടുക്കാം. Ramees Chathiyara, MediaOne, Kozhikode.